കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് പറയുന്നത് ഒരു മരണസംബന്ധമായിട്ടുള്ള വിഷയമാണ്. മരണം കേൾക്കുന്നതും കാണുന്നതും ഒക്കെ ഉത്തമമായിട്ടുള്ള ജ്യോതിഷന്മാർ പറയുന്നത് നല്ല ശകുനമാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഒരു ഒന്നാം തീയതിയൊക്കെ ഒന്നാം തീയതിക്ക് ആദ്യ മരണമാണ് കേൾക്കുന്നത് നല്ലതാണ്, ഈ മാസം നല്ലതാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ പല ആൾക്കാർക്കും ഈ മരണകർമ്മം നടന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള ചടങ്ങുകൾ, ഇന്ന് ചടങ്ങുകളുണ്ടോയെന്നറിയത്തില്ല, പല ആൾക്കാരും പല രീതിയിലാണ് നടത്തുക. ഹൈന്ദവാചാരപ്രകാരമുള്ള ചടങ്ങുകൾ പഴയകാലം തൊട്ട് നിലനിന്നിരുന്നു എന്ന് പറയപ്പെടുന്നു. അത് ഓരോ കാസ്റ്റിനും, അത് പറയാൻ വേണ്ടി ഓരോ ജാതിക്കും മരണം മരണക്രിയ ചെയ്യാൻ ഒരാൾ കാണും. അവരെ ഓരോ പേരിലാണ് അറിയപ്പെടുന്നത് അല്ലേ? ഇപ്പം നമ്മൾ പറയാ, പിന്നെ മുന്തിയ സമുദായമാണേലും എട സമുദായമാണേലും മറ്റൊരു സമുദായമാണേലും അവർക്ക് തുണിയലക്കാനുള്ളൊരു ആൾ കാണും, തലമുടി വെട്ടാനുള്ള ഒരാൾ കാണും. ഇങ്ങനൊക്കെ എല്ലാ സമുദായങ്ങൾക്കും ഉണ്ട്. അതാണ് ഈ ജാതിയിൽ തന്നെ ഓരോ ജാതിയിൽ അവരൊരു കർക്കശ സ്വഭാവം വെച്ചിട്ടുണ്ട്. ഇന്ന ജാതിയാണെങ്കിൽ ഇന്നാരെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാൻ പാടില്ല, അവർ ആ ജാതിയിൽ തന്നെ ഇച്ചിരൂടെ കുറഞ്ഞവരാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഇത് ചെയ്യുന്നതായിട്ടുള്ള ഓരോ ജാതിക്കാർക്കും ഓരോന്ന് മരണകർമ്മ സംബന്ധമായിട്ട് ചെയ്തു കൊടുക്കുന്നതായിട്ടുള്ള വിഷയമുണ്ട്. അപ്പോൾ പിന്നെ പല ആൾക്കാരും എൻ്റെ അടുക്കൽ യൂട്യൂബിലെ ഇത് കണ്ടതിന് ശേഷം അതിനകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, മരണ സംബന്ധമായിട്ടുള്ള വിഷയം വന്നാൽ അതിന് ശേഷം ശേഷം നമുക്ക് എത്ര ദിവസം എന്താ പറയുക അമ്പലത്തിൽ കയറാൻ പറ്റും, എത്ര ദിവസം കഴിഞ്ഞ് വേണം വീട്ടിൽ വിളക്ക് കത്തിക്കാൻ. മരണം കഴിഞ്ഞാൽ രക്തബന്ധത്തിലുള്ള ആൾക്കാർ ഒരു കാരണവശാലും ക്ഷേത്രത്തിൽ കയറാൻ പാടില്ല. അത് ചില ആൾക്കാർക്ക് തിരിച്ച് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ചില ജാതികൾക്ക് ഒമ്പത് ദിവസത്തെ, പന്ത്രണ്ട് ദിവസത്തെ, പതിനാറ് ദിവസത്തെ. സത്യത്തിൽ അവരുടെ കർമ്മം കൊണ്ടാണ് അത് ചെയ്യുന്നത്, അവരുടെ ജോലിയുടെ കാര്യം കൊണ്ടാണ് അതങ്ങനെ തിരിച്ചു കൊടുത്തിരിക്കുന്നത്. സത്യത്തിൽ പുല എന്ന് പറഞ്ഞാൽ പതിനാറ് ദിവസം തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. മനുഷ്യൻ ഒന്നാണെങ്കിൽ പുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാണ്. ഒരേ രക്തമാണ് ഓടുന്നതെങ്കിൽ ആ രക്തബന്ധത്തിലുള്ളവർ മരിച്ചു കഴിഞ്ഞാൽ പുല എല്ലാവർക്കും എല്ലാവർക്കും. അത് നമ്മൾ വയലാറ് പോലും എഴുതിയിട്ടുണ്ട് അല്ലേ? ഏ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ, അങ്ങനെയുള്ള ലൈൻസ് ഉണ്ട്. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ നമ്മളെല്ലാം മനുഷ്യരാണ്. എന്നാൽ സ്നേഹമോ ഇഷ്ടമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല അല്ലേ? ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. ആ ആചാരാനുഷ്ഠാനങ്ങൾ മുറുകെ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. ആചാരത്തിൽ നിന്നൊക്കെ വ്യതിചലിക്കുകയാണ്. ജ്യോത്സ്യന്മാർ പോലും പറഞ്ഞ് വ്യതിചലിപ്പിക്കുകയാണ്. ഒരു അത് ഈ പുലയുടെ കാര്യം പറഞ്ഞ ഒരു പുലബന്ധം പോലും ഇല്ലാത്ത ചില ജ്യോത്സ്യന്മാരുണ്ട്. അവരാണ് ഈ തട്ടിപ്പുകൾ കാണിക്കുന്നത്, അങ്ങേയറ്റം അന്യായം കാണിക്കുന്നതായിട്ടുള്ള വിഷയം. അതുകൊണ്ട് ഈ പതിനാറ് ദിവസവും അമ്പലത്തിൽ കയറാൻ പാടില്ല. പതിനാറ് ദിവസം ശുദ്ധമായിരിക്കണം, വൃത്തിയായിരിക്കണം, മുടി മുറിക്കാൻ പാടില്ല, നഖം വെട്ടാൻ പാടില്ല, സംയോഗം ഭാര്യാഭർത്തൃ സംയോഗം പാടില്ല, സഹശയനം പാടില്ല, അങ്ങനെയൊക്കെയുള്ള ശുദ്ധ ഇറച്ചി മീൻ എന്താ വെച്ചാൽ മത്സ്യ മാംസാദികളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഒരു പിതൃവാണെങ്കിൽ, എൻ്റെ എൻ്റെ വല്യച്ഛനാ മരിച്ചെങ്കിൽ, എൻ്റെ പിന്നെ എൻ്റെ തായ് വേർപെട്ടത് അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ മരിച്ചതാണെങ്കിൽ ഞാൻ അവരെ ആ ബഹുമാനത്തോട് കാണണം. അല്ലാതെ വെറും ഒരാ ഒരു ഒരു മൃഗത്തെ കുഴിച്ചിടുന്ന പോലെ കുഴിച്ചിട്ടിട്ട് ചെയ്യുന്ന കർമ്മങ്ങളുണ്ട്. അതൊക്കെ ഇപ്പോഴത്തെ കാലത്തിൽ എനിക്കറിയത്തില്ല എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷെ അങ്ങനെയുള്ള വ്യവസ്ഥിതമാണ്. പക്ഷെ ആചാരാനുഷ്ഠാനങ്ങൾ നടത്തേണ്ടതാണ്. ആചാരവും അനുഷ്ഠാനവും നമ്മുടെ നമ്മുടെ എന്താ പറയുക നമ്മുടെ കുടുംബത്തിനും പാരമ്പര്യത്തിനും ഐശ്വര്യത്തിനും സമ്പത്തിനും സമൃദ്ധിക്കും വേണ്ടിയാണ്. അതുകൊണ്ട് ആ പതിനാറ് ദിവസം നമ്മൾ ക്ഷേത്ര ദർശനം പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ സമയത്ത് വ്രതമായിരിക്കണം, ശുദ്ധമായിരിക്കണം. നമ്മുടെ രക്തബന്ധത്തിലുള്ളതാണ് മരിച്ചതെന്ന് വിചാരിച്ച് നമ്മൾ അതെല്ലാം ചെയ്യണം. അതുപോലെ സഞ്ചയന കർമ്മത്തിൽ വേണ്ടുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യണം. പാള കൊണ്ട് ചെരുപ്പുണ്ടാക്കി കലത്തിനകത്താക്കി അസ്ഥിയെടുത്ത് അത് പാൽവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ചുവന്ന പട്ടുകൊണ്ട് മൂടി കുഴിച്ചിട്ട് അതിനെ നാൽപ്പത്തൊന്ന് ദിവസം വിളക്ക് തെളിക്കാമെങ്കിൽ തെളിച്ച് അത് പുണ്യതീർത്ഥങ്ങളിലല്ല എങ്കിൽ ഒഴുക്കിക്കളഞ്ഞതിന് ശേഷം ഒരു വർഷത്തിന് ശേഷമേ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിതൃ ആകുള്ളൂ. മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസം ഒന്നോ ഒരു വർഷം വരെ പ്രേതാത്മാവാണ്. ആ പ്രേതം മാറണമെങ്കിൽ മുന്നൂറ്റി അറുപത്തി അറുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. എന്നുവെച്ചാൽ ഭഗവാന് ദേവനും പിതൃവിനും ഒരു ദിവസം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അഞ്ച് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ്. അതാദ്യം മനസ്സിലാക്കണം. അതുകൊണ്ട് പുലയുള്ള സമയത്ത് ക്ഷേത്രത്തിൽ ഒരു കാരണവശാലും പ്രവേശിക്കാൻ പാടില്ല. സൽക്കർമ്മങ്ങളിൽ എന്താ പറയുക, ഹോമങ്ങളെ മറ്റു കാര്യങ്ങളോ ഒന്നും വീട്ടിൽ, അതുപോലെ മൃത്യുഞ്ജയം നടത്തുക എത്ര വേണമെങ്കിലും, മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക എത്ര വേണമെങ്കിലും, അത് മോക്ഷദായകമാണ്. വെച്ചാൽ ദുർമാരണ കലകൾ മാറിക്കിട്ടാൻ, വസുപഞ്ചക ദോഷമോ ദോഷങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ ഏറ്റവും അത്യുത്തമമാണ്. അതുകൊണ്ട് പതിനാറ് രാത്രി വരെയാണ് പുല. രക്തബന്ധത്തിലുള്ള ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ അച്ഛനാണേലും അമ്മയാണേലും മറ്റുള്ളവരാക്കാനും അനിയന്മാരാണേലും ചേട്ടന്മാരാണേലും പിന്നെ എന്താ പറയുക, ഇപ്പം എൻ്റെ ഭാര്യയുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും മരണപ്പെട്ടാൽ എനിക്ക് ബലയില്ല. അതിൻ്റെ രക്തബന്ധമല്ല, എൻ്റെ ബന്ധുവാണ്. ബന്ധുവും രക്തബന്ധവും തമ്മിൽ രണ്ടും രണ്ട് വ്യത്യാസമുണ്ടല്ലേ. എൻ്റെ അച്ഛനോ എൻ്റെ അനിയനോ എൻ്റെ അമ്മയോ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ബലയുണ്ടല്ലേ. അപ്പോൾ ആ മരണകർമ്മം കഴിഞ്ഞിട്ട് പതിനാറ് രാത്രി വരെ പുലയാണ്. പുല പുലവാലായ്മ എന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ അതൊക്കെ ആചാരാനുഷ്ഠാനങ്ങളിൽ പെടുന്നതായിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് അതൊക്കെ ആചരിച്ചു വേണം നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയോടും മറ്റേ ആൾക്കാരോടും സ്നേഹമുള്ളവരൊക്കെ ചെയ്യും. ആ ഒരു സായുജ്യം ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമ്മളിങ്ങനെ ഇരിക്കുകയുള്ളൂ. ചിലരൊക്കെ പറയും എന്താ പറയുക മുൻജന്മങ്ങളില്ലെന്ന്. എന്നെ എനിക്ക് എൻ്റെ അച്ഛനുണ്ട്, നൂറ് ശതമാനം ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അച്ഛൻ്റെ അച്ഛനെ എനിക്കറിയാം. പക്ഷെ അതിൻ്റെ അച്ഛന്മാരാരൊക്കെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരു വിവരവുമില്ല. പക്ഷേ അവരാരുമില്ലാതെ ഈ തലമുറയിൽ ഞാൻ ഉണ്ടാവുമെന്ന് എനിക്കൊരു തോന്നലില്ല, ഇല്ലേ? അപ്പം നമ്മൾ പിതൃ എന്ന് പറഞ്ഞാൽ അത്ര ശക്തിമത്തായിട്ടുള്ള ഒരു സാധനമാണ്, അത്ര ഇതാണ്. അതാണ് നമ്മൾ തൻ്റെ തൻ്റെ ഇടത്തോട് പറയുന്നത്. ഞാൻ എന്താ പറയുക അച്ഛന് ജനിച്ചതാണെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ അങ്ങനെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പ്രേതാത്മാവാണ്. അപ്പോൾ ആ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പതിനാറ് രാത്രിയോ പതിനാറ് രാത്രിയിലോ അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസമോ എല്ലാവരും പറയും എൻ്റെ അച്ഛനെ അവിടെ ഒഴുക്കിയിരിക്കുന്നു, നിമജ്ജനം ചെയ്തിരിക്കുന്നു, ഇന്ന അസ്ഥി എടുത്തു. അപ്പോൾ സഞ്ചയന കർമ്മം നടത്തിയതിന് ശേഷം അതുകൊണ്ട് പാള കൊണ്ടുള്ളൊക്കെയുള്ള ഇതുണ്ടാക്കി, വസുവഞ്ചകവും മറ്റു ദോഷമുണ്ടായി, ദർഭം അഞ്ചാൽ രൂപം ഉണ്ടാക്കി, അതിനൊക്കെ മരണകർമ്മത്തിന് വിധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതറിയാവുന്ന കർമ്മി വന്ന് നമുക്ക് ചെയ്തു തരും. ആ ചെയ്തതിന് ശേഷം ഒരു കുടത്തിനകത്താക്കി പാല് കൊണ്ടും പിന്നെ പഞ്ചഗവ്യങ്ങൾ കൊണ്ട് കഴുകി അത് വൃത്തിയാക്കി അസ്ഥി എടുത്ത് ഒരു ചുവന്ന കലത്തിൽ അല്ലെ മണ്ണ് മണ്ണിൽ മൺകലത്തിനകത്ത് കെട്ടി ചുവന്ന പട്ടുകൊണ്ട് മൂടി നമ്മൾ പാൽ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കൊണ്ട് കുഴിച്ചിടുവോ, കുഴിച്ചിട്ടതിന് ശേഷം അല്ലെ കെട്ടിവെക്കുകയോ ചെയ്ത് നിത്യവും തിരിതെളിച്ച് അത് ഒതകുന്നതാണെങ്കിൽ നിങ്ങൾ നാൽപ്പത്തൊന്ന് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ ഒക്കെ തിരിതെളിച്ച് കണ്ടു കഴിഞ്ഞാൽ അത് സായുജ്യം. അത് കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും പുണ്യ പിറ്റേ ദിവസം തന്നെ പുണ്യതീർത്ഥത്തിൽ നിമജ്ജനം ചെയ്യാം. വസുവഞ്ചക ദോഷമുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയാർച്ചന, മൃത്യുഞ്ജയ മന്ത്രങ്ങളൊക്കെ ജപിക്കുക, ഇതൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ വ്രതമെടുത്ത ഒരു ക്ഷേത്രങ്ങളിൽ പളനി, ശബരിമല ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലൊന്നും പോകാതിരിക്കുകയായിരിക്കും ഏറ്റവും ഭംഗി. പതിനാറ് രാത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടും കാര്യങ്ങളും ഒക്കെ നമുക്ക് നടത്താം. വസുവഞ്ചക ദോഷമുണ്ടെങ്കിൽ അല്ലെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞ് നല്ലൊരു ജ്യോത്സ്യനെ കണ്ട്, ഉത്തമനായ ഒരു ജ്യോത്സ്യനെ കണ്ട് കുടുംബത്തിൻ്റെ പ്രശ്നം വെച്ച് നോക്കിയിട്ട് ആ പിതൃവിനെ എവിടെ ഇരുത്തണമെന്ന് നമ്മൾ നോക്കി. എല്ലാവരും പറഞ്ഞിട്ട് പിതൃവിനെ ഇരുത്തണമെന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ കൂടിയേ പൂജ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാവരും കൂടെ കൂടി കഴിയുമ്പോഴത്തേക്ക് പൂജ ചെയ്യുമ്പോഴത്തേക്ക് സുദർശന ഹോമത്തിന് ചില ആൾക്കാർ റേറ്റ് അങ്ങ് കൂട്ടുകയാണ്. അഞ്ച് ലക്ഷം, ഏഴ് ലക്ഷം, പത്ത് ലക്ഷം പരികർമ്മി ദക്ഷിണ എന്നൊക്കെ ചുമ്മാതാണ് കേട്ടോ. പത്തോ മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ സുദർശനമുള്ള എല്ലാ സാധനവും കിട്ടും, എല്ലാ അങ്ങാടികളിലും കിട്ടും ആ സാധനം. ആ സാധനവും മേടിച്ച് മൂന്നോ നാലോ പേരുണ്ടെങ്കിൽ അന്തസ്സായിട്ടുള്ള ദക്ഷിണ, ഒരു രാത്രി മെനക്കെടുന്നതിൻ്റെ ദക്ഷിണ, അത് ജപിക്കുന്നതോടെ നോക്കണം. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ജ്യോത്സ്യനെ കണ്ട് ആ ജ്യോതിഷൻ പറയുന്നതനുസരിച്ചിട്ട്, ആ ഒരു ചാർത്ത് തരുന്നതനുസരിച്ചിട്ട് നമ്മൾ അവിടെ സുദർശന ഹോമമാണെങ്കിൽ സുദർശന ഹോമം എന്താണ് വിധി അനുസരിച്ച് സുദർശന ഹോമം നടത്തി, തിലഹവനം നടത്തി, സായുജ്യം നടത്തി, സുഹൃത പൂജ നടത്തി, ലക്ഷ്മി നാരായണ പ്രതിമയിലോ അല്ലെങ്കിൽ അതാത് സ്ത്രീ പിതൃവിനെയും പുരുഷ പിതൃവിനെയും, ആ പിതൃവിനെ മാത്രമല്ല മറ്റുള്ള ജ്ഞാതാജ്ഞാത അതിനു മുമ്പുള്ള എല്ലാ പിതൃക്കന്മാരെയും നമ്മൾ ആവാഹിച്ച് അതിന് ബലികർമ്മങ്ങളൊക്കെ കഴിച്ച് ആ തിലഹവനം നടത്തി സായുജ്യമാക്കി വർക്കല, തിരുവല്ലം, പിന്നെ എറണാകുളത്തൊരു അമ്പലമുണ്ട് ക്ഷേത്രം, പിതൃവിൻ്റെതായിട്ടുള്ള ക്ഷേത്രത്തിൽ മാത്രം കൊണ്ടിരുത്തുക. ക്ഷേത്രപിണ്ഡം ബലി കഴിപ്പിച്ച് അവിടെ ഇരുത്തുക. ഇരുത്തിയതിന് ശേഷം വർഷത്തിൽ ഒരിക്കൽ, എത്ര വർഷം ഇവർ പൂജ ചെയ്യണം, വർഷത്തിൽ ഒരിക്കലെങ്കിലും അവിടെ പോയി നമ്മൾ കാണണം, അവിടെ പോയി പിതൃപൂജ നടത്തണം. വൃദ്ധസദനത്തിൽ കൊണ്ടുവിടുന്ന പോലെ പറഞ്ഞ പോലുള്ള ഒരു അവസ്ഥയാണ്. നമ്മൾ പോയി കാണണം പിതൃവിനെ, നമ്മൾ അവിടെ ഇരുത്തിയിരിക്കുന്നു, എൻ്റെ അച്ഛനെ അല്ലെ എൻ്റെ അമ്മ, എൻ്റെ വലിയച്ഛനെ ഇന്നാരവിടെ ഇരിക്കുന്നു. അവർക്ക് വർഷത്തിൽ ഒരിക്കലെങ്കിലും, എല്ലാ മാസവും ചെയ്താൽ അത്യുത്തമം, വർഷത്തിൽ ഒരിക്കലെങ്കിലും പോയി പിതൃപൂജ, തിലഹവനം, അന്നദാനം, അല്ലെ വീട്ടിൽ വെച്ച് ചെറിയൊരു വായന, ഏ ചെറിയൊരു നാമജപം, എല്ലാവരെയും വിളിച്ചൊരു സദ്യ കൊടുക്കുക, ബന്ധുക്കളെല്ലാം കൂടെ ഒന്ന് ഒത്തുകൂടി, ഇതൊക്കെ ഇന്നൊന്നും നടക്കത്തില്ല എങ്കിൽ തന്നെ ക്ഷേത്ര ദർശനമെങ്കിലും നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അത് ജീവിതകാലം മൊത്തം പിതൃവിൻ്റെ സായുജ്യം വേണം.
അല്ലാതെ മരിച്ചു കഴിഞ്ഞു, ആ അടുത്ത ഒരു വർഷം സുദർശനം കഴിച്ചു, ജ്യോത്സ്യം പറഞ്ഞു, അവിടെ ചെന്നു ഒരു വർഷത്തേക്ക് ഒരു പിതൃപൂജയും കഴിച്ചു, വഴിപാട്, അതല്ല. അടുത്ത വർഷവും നമ്മൾ പോകണം, അതിൻ്റെ തായ്വേരുകൾ ആരെങ്കിലും പോകണം. അങ്ങനെയുള്ള കുടുംബത്തിനാണ് സുകൃതം സുകൃതം ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള കുടുംബത്തിലുള്ള ആൾക്കാർക്ക് വിദ്യാഭ്യാസം, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, സന്താനലബ്ധി ഇതൊക്കെ ഉണ്ടാവും. സന്താനങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കുന്നതിൻ്റെ ചില ചില കാര്യങ്ങൾ പിതൃവിൻ്റെ ആയിട്ടുള്ള വിഷയങ്ങൾ കൊണ്ടാണ്. നമ്മൾ അവരെ കൂടെ വല്ലപ്പോഴും വർഷത്തിൽ ഒരിക്കലെങ്കിലും പോയി തിലഹവനവും പിതൃപൂജയൊക്കെ നടത്തി കണ്ടാൽ നിങ്ങൾക്ക് തന്നെ നല്ലതാണ്. അതുകൊണ്ട് ഇതൊക്കെ ചെയ്ത് കണ്ട് ക്രിസ്ത്യൻസാണ് ഓർമ്മ കുർബാന നടത്തുക, അല്ലെ ശ്രാദ്ധ കുർബാന എന്ന് പറയുന്ന കുർബാനയുണ്ട് വർഷത്തിലൊരിക്കൽ. അപ്പോൾ ഇതൊക്കെ ചെയ്യുക. അതുപോലെ മുസ്ലിംസിൽ വേറെ രീതിയിലുണ്ട്. ഇതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ പിതൃവും കൂടെ നമുക്ക് സായുജ്യമല്ലേ, നമ്മുടെ അച്ഛനോ അമ്മയോ നമുക്ക് സായുജ്യമല്ലേ, പിന്നെ എന്തിന് ജീവിച്ചിരിക്കുക അല്ലേ? നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തുന്ന ആൾക്കാരല്ലേ, കഷ്ടപ്പെട്ട് അന്നം തന്ന്. ഒരു പുരുഷൻ്റെ അച്ഛനാണെങ്കിൽ അത് കൃത്യമാണ്. ഒരു സ്ത്രീയുടെ എന്ന് പറഞ്ഞാൽ സ്ത്രീ എപ്പോഴും അന്യമാണ്. കാരണം എന്താ വെച്ചാൽ വിവാഹം കഴിച്ചു വിടുന്ന ആളാണ്. അതൊരു പുരുഷൻ്റെ കുടുംബത്തിൽ വന്നപ്പോൾ അവിടെ കുടുംബമാണ് പുരുഷൻ്റെ കുടുംബം. അവിടുത്തെ സഹോദരങ്ങളെയും അവിടുത്തെ അച്ഛനെയും അമ്മയൊക്കെ സ്നേഹിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കേണ്ടതായിട്ട് പഴയ കാലത്തെ ആചാരങ്ങളാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് എനിക്കറിയില്ല, ഞങ്ങളുടെയൊക്കെ കുടുംബത്തിൽ അങ്ങനെയാണ് നടന്ന് കണ്ടിട്ടുള്ളത്. അതെ അതെ എനിക്കറിയുള്ളൂ, എൻ്റെ ഇതനുസരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് അങ്ങനെയൊക്കെ അതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഐശ്വര്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്ന സന്താനങ്ങൾക്ക് പോലും വെച്ചടി വെച്ചടി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ലോട്ടറി കച്ചവടം പ്രകാരം പറയുന്ന പോലെയല്ല, വെച്ചടി വെച്ചടി ഐശ്വര്യം അല്ലാതെ ഒരു ദോഷം ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും നമസ്കാരവും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.